ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? പേൻ പോലെ കറുത്ത്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ ഇത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ. അത് കേറിയെന്ന് ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
ഇത് എങ്ങനാ കെയർ ചെയ്യേണ്ടത് ചേച്ചി?
അത് നന്നായിട്ട് കെയർ ചെയ്യണോടി. നമ്മള് ഷാമ്പു ഉണ്ട്, അതിന്റെ ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം. ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നി ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്. കണ്ടില്ലേ? അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നു. അതാ മുഴുവൻ പോവായിരിക്കും. അതാ ഇങ്ങനെ ഇങ്ങനെ പെറുക്കി ഇവരെല്ലാം നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, പേൻ പോലെ ഇരിക്കും. ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോ തന്നെ ഈ സാധനം, അതെ ഈ സാധനം ഇയാളെന്നാ കറുത്ത് കണ്ടോ?
ആ, അതെ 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 അതെ.
എന്നാ ശരി, എല്ലാവരും ഞാൻ അതിരുന്ന് ചൊറിയുന്നത്.
ഇപ്പോഴാണ് ഈ ചൊറിച്ചിലൊരു ന്യായീകരണം ഉണ്ടായത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും എന്താണ് കണ്ടന്റ് എന്നുള്ളത്. നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോയിൽ renusudhi അവിടെ ധരിപ്പിച്ചത് ബാക്കിയുള്ളവരെ ഫൂളാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരെ അത് കേട്ടിട്ട് ചിരിച്ച് അവർക്കറിയത്തില്ലായിരിക്കും ഇതിനെക്കുറിച്ച്. എന്താണെന്ന് വെച്ചാൽ ഹെയർ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് സൂക്ഷിക്കേണ്ട കുറച്ച് രീതികളുണ്ട്. അതൊന്നും ചെയ്യാതിരുന്നിട്ട് അതിന്റെ സ്പ്രേയോ കാര്യങ്ങളോ അതേപോലെ ഒന്നും ചെയ്യാതിരുന്നിട്ട് അതിന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറയാം കേട്ടോ വിശദമായിട്ട്. എന്താ വെച്ചാൽ നമ്മള് നമ്മൾ അവിടെ ധരിപ്പിച്ച എന്താണ്, ഒരാഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ കുളിക്കാറുള്ളൂ, വെള്ളം നനയ്ക്കാൻ പാടില്ല മുടിയിൽ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കള്ളത്തരമാണുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ധരിപ്പിച്ചത് ഈ പേനല്ല ഈ വരുന്നത്, കറുത്ത എന്തോ ഒരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കാണുന്നവർ വിചാരിക്കും ഞാൻ ചൊറിഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ പേനാണെന്ന്. അപ്പം അത് അവിടെ നിന്ന് ഒരു ജാമ്യം എടുത്തതാണ്. ഞാനീ വരുന്ന പേനൊന്നുമല്ല, വരുന്നത് പേനൊന്നുമല്ല, ഞാനാണെങ്കിൽ ആ ശരിയായ രീതിയിൽ അത് പരിചരിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. പക്ഷെ ഇന്ന് ഇതിനൊരു തെളിവ് വന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചെന്നുള്ളത്. ഇവർക്ക് ഈ മുടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത റൂമ കോസ്മെറ്റിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇവർക്കത് ചെയ്തു കൊടുത്തത്. ഈ renusudhiക്ക് പാവല്ലേ എന്ന് വിചാരിച്ച് ചെയ്തു കൊടുത്തതാ. അത് എട്ടിന്റെ പണിയായി പോയെന്ന് ചേച്ചി ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഇപ്പൊ വെളി വന്നിട്ടുണ്ട്. തല നിറച്ച് പേനായിരുന്നെന്നുള്ളത് എന്തായാലും ആ തലയിൽ നിന്ന് വരുന്ന ആ കറുത്ത സാധനത്തെ കുറിച്ചും ഇതെങ്ങനെയാണ് ഇത് കെയർ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചും, അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം കുളിച്ചാൽ മതിയോ അതോ സ്ഥിരം കുളിക്കണോ, അത് വെള്ളം നനയ്ക്കുന്നതോടെ ഇതിൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ഉള്ളത് ഈ ചേച്ചി പറയും. ഇനിയിപ്പം ഫാൻസുകാരൊരു വരവുണ്ട് കേട്ടോ. അയ്യോ, ഇനി എന്താ പറഞ്ഞുകൊണ്ടായിരിക്കുമോ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങ് തുടങ്ങാം.
ഹലോ, ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിലൊക്കെ ചാനൽസിലൊക്കെ ഒത്തിരി ഓൺലൈൻ മീഡിയാസൊക്കെ ഈ ബിഗ് ബോസിൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി എടുക്കുന്നില്ലല്ലോ, അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടായിരിക്കാം, തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാ അറിയാവുന്ന കാര്യമായിരിക്കും.
അപ്പം മുടി കെട്ടിവെക്കാം, ഏ മുടിയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് വലിക്കാൻ പാടില്ല, അതുപോലെ മുടി നനയ്ക്കുകയൊക്കെ ചെയ്യാന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ മുടി വെച്ച് കൊടുത്തു, ആ മുടി വെച്ച് കൊടുത്ത ആ ഒരു ഇതിനകത്ത് ആ മുടിയും കൊണ്ട് ഇങ്ങനെ നടപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നോക്കാൻ കെയർ ചെയ്യാൻ പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടോടോ ഷൂട്ടായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ ഈ ചേച്ചിയോടൊരു കാര്യം ചോദിക്കട്ടെ, എന്തു ആയിക്കോട്ടെ, നിങ്ങളിത് കെയർ ചെയ്യാൻ പറഞ്ഞു, കെയർ ചെയ്യുന്നില്ല. ഇത് നിങ്ങൾ തന്നെ വിളിച്ച് കൊളോബ് കൊടുത്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഇനി പൈസക്കാണോ അത് ചെയ്തത് എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ കൊളോബ് ചെയ്ത് കൊടുത്തു എന്നാണ് renusudhi ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ബിഗ് ബോസിനകത്ത് പോയപ്പോ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ളവരെ വിളിച്ച് ഇത്രയും കെയർ ചെയ്യാത്ത ഒരാളെ നിങ്ങൾ വിളിച്ച് ഒരു പാവ പാ ഒരു പോട്ടെ, ഒരു പാവമാണെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം നിങ്ങൾ കൊളോബ് കൊടുത്തു. ഏഹ് കൊടുത്തു കൊടുക്കുമ്പോൾ അത് സൂക്ഷിക്കുന്ന ആളാണോ അതിന്റെ, അല്ലെങ്കിൽ ആ അതുപോലെ സൂക്ഷിക്കുന്ന ആൾക്കാണോ നമ്മൾ കൊടുത്തതെന്ന്, നമ്മളിത് കൊടുക്കുന്നതെന്ന് നിങ്ങൾ ആദ്യമേ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ സ്ഥാപനത്തിനാണ് ഇതിന്റെ മോശപ്പേരുണ്ടാകുന്നത്. മോശപ്പേരുണ്ടായിട്ട് പിന്നെ കിടന്ന് ന്യായീകരിച്ചിട്ട് കാര്യമില്ല. ഞാനിതിനെ പറയല്ല. എന്ന് വെച്ചാൽ renusudhi അവിടെ എന്താ പറയുന്നത്, എന്താ എടുക്കുന്നതെന്ന് രേണുസുധിക്ക് തന്നെ അറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പാവമാണ്, അല്ലെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോക്കെ ചെയ്തു കൊടുക്കാം, പാവമാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അവർക്ക് ആരും ഒന്നും ചെയ്തു കൊടുക്കാനില്ലെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യും. അത് നമുക്ക് വലിയൊരു ആപത്തായിട്ട് തീരും. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും, നിങ്ങളെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്യുന്ന ആ ഒരു വർക്ക് അത് അത്രയും കെയർ ചെയ്യുന്ന ആൾക്കേ ഇത് കൊടുക്കാവൂ. കൊളോബല്ല, എന്ത് ചെയ്ത് കൊടുത്താലും എത്ര വലിയ സ്റ്റാറിന് ഇത് ചെയ്തു കൊടുത്താലും അവരത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിരിക്കണം. അല്ലാത്തവരെ വിളിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇരിക്കുക. ചെയ്തു കൊടുത്താൽ ഇതുപോലെ ഇരിക്കും. എന്തായാലും നിങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങളെ ഒന്നും പറയാനില്ല. അത് കെയർ ചെയ്യാത്തത് രേണുസുധിയുടെ കുഴപ്പമാണ്. പക്ഷെ എത്ര പേരോട് നമ്മൾ പറയും ഇങ്ങനെ?
അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ രേണു സുധിയുടെ മുടി പോയി എന്നവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ bigg boss കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്ത് ഒന്നുകൂടെ വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത്
അത് തന്നെ, അത് ഞാനും കേട്ടതാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഹെയർ വാഷ് ചെയ്യരുതെന്ന്. അത് മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം എങ്ങാണ്ട് ചെറുതായിട്ട് വാഷ് ചെയ്യാമെന്നും അതിനകത്ത് renusudhi പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല എന്നാണ് നമ്മുടെ ഈ മാഡം പറയുന്നത്. ആ മാഡം ഈ മാഡത്തിന് മൊത്തത്തിൽ പണി കൊടുത്തു. ചുരുക്കം പറഞ്ഞാല് എല്ലാവർക്കും പണിയേ കൊടുത്തിട്ടുള്ളൂ. അതെന്തായാലും ഇവിടെ ചേച്ചിക്കും പണിയായി, ഈ പറയുന്ന ഈ കമ്പനിക്കാർക്കും പണിയായിട്ടുണ്ട്.
എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ്
രേണു സുധിക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാല് എന്ന് വെച്ചാല് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഷാമ്പു ഇടാം, അതുപോലെ തന്നെ മുടി ചീകാം, ഇതെല്ലാം ചെയ്യാം. ഇപ്പൊ പറഞ്ഞു കേട്ടല്ലോ, എല്ലാം ചെയ്യാം. പക്ഷെ ഒന്നും renusudhi ചെയ്യത്തില്ല. renusudhi ചെയ്യാത്തതുകൊണ്ട് എന്താ കുഴപ്പം? renusudhi അതിനകത്ത് പോയിട്ട് നൈസായിട്ട് ഇത് നേരെ ഈ ചെയ്തവരുടെ ദേഹത്തേക്കാക്കി. ചെയ്തവരുടെ അടുത്ത് ചെയ്തവരെ കുറ്റം പറഞ്ഞതായിട്ടല്ല, എങ്കിലും ഇവര് എവിടെയാണ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാള്, സെലിബ്രിറ്റി എന്ന് തന്നെ നമുക്ക് പറയാം, വേറൊന്നും കൊണ്ടല്ല, അവരിപ്പോ നല്ല നെഗറ്റീവ് ഓർ പോസിറ്റീവ്, our celebrity ആണെന്നിരിക്കട്ടെ, സെലിബ്രിറ്റി ആണ്, ഉം നമ്മൾ സമ്മതിച്ചു. അപ്പൊ ആ സെലിബ്രിറ്റിക്ക് ആ നമ്മളിങ്ങനെ ഈ പറയുന്ന പോലെ ഇതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് ഇവര് പറഞ്ഞിട്ടുണ്ട്, എല്ലാം ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ renusudhi അകത്ത് പോയി ഏഹ് ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ വെളിയിൽ വരും. ബിഗ് ബോസിനകത്തൊക്കെ പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, ഇത് ആരാണ് ചെയ്തു കൊടുത്തത്, ഇങ്ങനെയാണോ ചെയ്തു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കംപ്ലൈന്റ്സ് നമുക്ക് നമുക്ക് തോന്നൂല്ലോ, എന്താ ചെയ്തു കൊടുത്ത മോശമായി പോയില്ലെന്ന്. അങ്ങനെ നോക്കുമ്പോഴല്ലേ നമ്മൾ വിചാരിക്കും, ആ ശരിയാണല്ലോ, ഇവരിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാമോ എന്ന്. ഇപ്പൊ കണ്ടില്ലേ സത്യം വെളിയിൽ വരുന്നത്. ഇതെല്ലാം ചെയ്യാം, ഷാമ്പു ഇടാം, നനയ്ക്കാം, അതുപോലെ തന്നെ ഹെയർ കെട്ടി വെക്കാം, ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും മാറ്റാം. പക്ഷെ ഇതൊന്നും സുധി ചേച്ചി ചെയ്യത്തില്ല. സുധി അവിടെ അവിടെ renusudhi പറഞ്ഞേക്കുന്നത് എന്താ? renusudhi പറഞ്ഞത് നേരെ മറിച്ച്, അത് നേരെ തിരിച്ച്. അങ്ങനെയാണല്ലോ പരിചയം. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇവര് പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി.
ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ
ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിവസവും കുളിക്കണം. ചുരുക്കം പറഞ്ഞ അവര് പറഞ്ഞ ദിവസവും കുളിക്കണം എന്നാ. ഏഹ് ഇത് നനയ്ക്കണം, ഇത് ഡെയിലി മുടിക്ക് അതിൻ്റെതായ കെയർ കൊടുക്കണം, മുടി നനയ്ക്കണം. മുടി നനയ്ക്കണം എന്ന് പറഞ്ഞാൽ കുളിക്കുമ്പോൾ മുടി നനയ്ക്കുമല്ലോ, അതുപോലെ തന്നെ മുടി നനയ്ക്കാം, അല്ലാതെയും മുടി നനയ്ക്കാം. എന്തായാലും കുളിക്കുമ്പോഴാണല്ലോ മൊത്തത്തിൽ നനയത്തുള്ളൂ. എന്തായാലും എക്സ്റ്റൻഷൻ ഇങ്ങനെയാണല്ലോ വെച്ചേക്കുന്നത്. എങ്ങനെയാണെങ്കിലും കുളിക്കണം എന്ന് പറഞ്ഞു. ഏഴ് തൂതി എടുത്ത് നടക്കും. ആഴ്ചയിൽ ഒരു ദിവസമേ ഞങ്ങൾ കുളിക്കത്തുള്ളൂ. ആ ഇനി ദിവസവും കുളിപ്പിക്കാൻ ഇവര് നോക്കിയാൽ നടക്കുവോ? ഇതാണ് സംഭവിച്ചത്. എന്താന്ന് വെച്ചാൽ കുളിക്കാതെ നനയ്ക്കാതെ നടന്നപ്പം തലയ്ക്കകത്ത് പേന് കയറി. പേനെന്നൊരു സംഭവമുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് പേന് കയറി പിടിക്കും. ഞാൻ എന്താ വെച്ചാല് ഈ അതുപോലെ കെയർ ചെയ്തില്ലെങ്കിൽ മുടി രണ്ടു ദിവസം കുളിക്കാതിരുന്നാലും മൂന്ന് ദിവസം നാല് ദിവസം കുളിക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ മുടി പെട്ടെന്ന് തന്നെ അതിനകത്ത് പേന് ഈര് എന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് കയറി പിടിക്കും. അതാണ് സംഭവം. ദിവസം കുളിക്കാത്തതിന്റെ ആ പ്രശ്നം. വെള്ളം കാണിക്കണം ശരീരത്തിൽ, ഇതാണ്. അതിനുവേണ്ടി അവിടെ പറഞ്ഞത് എന്താണ്? ആഴ്ചയിൽ ഒരു ദിവസമേ കുളിക്കൂ. അത് ഹെയർ റെസ്റ്റ് ഹെയറിനാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമേ വെള്ളം കൊടുക്കാവൂന്നാ പറഞ്ഞേക്കുന്നത്. ഇത് ദിവസവും ഹെയറിന് വെള്ളം കൊടുക്കാന്നാ പറഞ്ഞത്. ഇവിടെ എല്ലാം തിരിച്ചാ പറഞ്ഞേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
തലയിൽ ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോംബ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലത്തെ നാല്
അപ്പൊ മനസ്സിലായല്ലോ, ഡസ്റ്റ് അല്ല അത്, അത് പേനാണ്. ആ ഡസ്റ്റ് ആണെന്നാണ് ഇവർ ധരിപ്പിച്ചിരിക്കുന്നത്. ഈ renusudhi അകത്ത് ധരിപ്പിച്ചിരിക്കുന്നത് എന്താണ്? ഇത് മൊത്തവും ഡസ്റ്റ് ആണ്, കറുത്ത നിറത്തിലുള്ള ഡസ്റ്റ് ആണ് ഈ വരുന്നതെന്ന്. അത് ഇവരുടെ ബിസിനസ്സിനെ നല്ലപോലെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ വന്ന് എക്സ്പ്ലനേഷൻ തരേണ്ടി വരുന്നത്. അത് മൊത്തവും പേനാണ്. ശരിയാണ്, മുടി കെയർ ചെയ്യാത്തത് കൊണ്ടും കുളിക്കാത്തത് കൊണ്ടും നനയ്ക്കാത്തത് കൊണ്ടൊക്കെ ഇങ്ങനെ പേന് വരും, പേനുണ്ടാകും. അവര് പിന്നെ അതിനുശേഷം ഇതിനകത്ത് തന്നെ ഇവര് പറയുന്നുണ്ട്, അവരുടെ ക്ലയൻസിനോടൊക്കെ വിളിച്ചു ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ വെച്ചാൽ അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടെ പ്രശ്നമുള്ളത് രേണുസുധിക്ക് മാത്രമേ ഉള്ളൂ. അത് രേണുസുധിയുടെ കയ്യിലിരിപ്പ് കാരണമാണ്. അത് കാരണം പാവം പിടിച്ച ഇവർക്കാണ് പണി കിട്ടിയത്. എന്നുവെച്ചാൽ ഇവർ വെച്ച് കൊടുത്ത എക്സ്റ്റൻഷൻ ആണെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. നമുക്ക് രേണുസുധിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇവരെയല്ല കുറ്റപ്പെടുത്തിയത്. renusudhi പണി കൊടുത്തെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് പണിയായിരുന്നു എന്നുള്ളത് അവർക്കും ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, അപ്പൊ എന്തായാലും രേണുസുധിയുടെ തലയിൽ നിറയെ പേനാണ്. ആ കറുത്തിട്ട് വരുന്നത് പേനാണ്. വല്ല കുളിക്കാത്തത് കൊണ്ടാണ് നനയ്ക്കാത്തത് കൊണ്ടുമാണ് ഇത് വരുന്നത് എന്ന് പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ Renu fans come on come on comment ഇട്ട് തുടങ്ങിക്കോളൂ. ഇനി എന്തൊക്കെയാണ് കമന്റ് വരുന്നത് നോക്കട്ടെ. ഒരു ഉത്സാഹം, എന്തൊക്കെയോ കാണാനുള്ള, എന്തൊക്കെയോ ഇനി കേൾക്കാനുണ്ടെന്നുള്ളൊരു ഉത്സാഹമുണ്ട്. ഏഹ് അപ്പൊ ഇനി നിങ്ങൾ പുതിയ പുതിയ തന്ത്രങ്ങൾ എന്താണെന്നും പി ആറുകളുടെ തന്ത്രങ്ങൾ എന്താണെന്നൊക്കെ നമുക്കിനി കാണണ്ടേ. അപ്പൊ നിങ്ങൾ കമന്റ് ഇട്ട് തുടങ്ങിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.